Hello, welcome back to our channel. അപ്പോൾ ഞങ്ങളുടെ വീടിന്റെ നേരെ മുന്നിൽ തന്നെ ഒരു മാവാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു മാവ്, ഇത് നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങയാണ്. മാങ്ങയുടെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് എനിക്കറിയില്ല. ആ ഒരു മാങ്ങയ്ക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ റെഡ് കളറിലായിട്ട് വരും. ഇത് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ, ഈ ഒരു മാവ് നല്ല അത്യാവശ്യം നല്ല വലുപ്പമായിട്ടുള്ളൊരു 10-15 വർഷത്തോളമായിട്ടുള്ളൊരു മാവ് തന്നെയാണ് കേട്ടോ. ഈ ഒരു മാങ്ങയാണ് അതിൽ നിന്ന് നമ്മൾ പൊട്ടിച്ചെടുത്തതാണ്. ഇപ്പോൾ പഴുപ്പിക്കാനായിട്ട് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഇപ്പോൾ സമ്മറാണല്ലോ, നല്ല ചൂടാണല്ലോ, അപ്പോൾ നമുക്കിത് വെച്ചിട്ട് Mango Sago എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഈ മാംഗോന്റെ പൾപ്പ് എടുക്കുക ആദ്യം. എന്നിട്ട് അതിലേക്ക് നല്ല തണുത്ത പാലിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല തണുപ്പിച്ചെടുത്ത പാല് ചേർക്കുക, പശുവിൻ പാല്. അതിന്റെ കൂടെ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് സാഗോ. സാഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചവ്വരിയാണ് കേട്ടോ. ചവ്വരി വേവിച്ചത് ചേർക്കുക. അതിലേക്ക് നമ്മളെ മാങ്ങ നന്നായി കുഞ്ഞാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് കരിക്ക്, അതുപോലെ പനന്നുങ്ങൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ മധുരത്തിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ Mango Sago ready ആയിട്ടുണ്ട്. ഈ ഒരു ചൂടിൽ നമുക്ക് കുടിക്കാൻ പറ്റുന്ന നല്ലൊരു റീഫ്രഷ്മെൻറ്റ് ഡ്രിങ്കാണ് കേട്ടോ Mango Sago. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.